ഇന്നേ സാധാരണ ഒരു ദിവസമായിരുന്നു കേട്ടോ. ബീച്ചിൽ നിന്ന് ഇന്നലെ കൊണ്ടുവന്ന കല്ലുമ്മക്കായൊക്കെ ഉണ്ട്. പിന്നെ രാത്രിക്ക് ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചിട്ടില്ലായിരുന്നു, വീട്ടിൽ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചപ്പാത്തിയും പൊറാട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതന്നെ കുറേ ഉണ്ടാക്കിയതുകൊണ്ട് ചപ്പാത്തി കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇന്ന് രാവിലെയാണ് ചുട്ടെടുത്തത്. പിന്നെ രാത്രിക്കത്തെ പൊറാട്ടയൊക്കെ കൂടെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അതായിരുന്നു. അപ്പൂസിന് പഴം വാട്ടിയതൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ചത്. ആ ആളിവിടെ പെന്നും ബുക്കൊക്കെ കൊണ്ട് കടന്നിട്ടുണ്ട്. ഇക്ക പോയത് കണ്ടപ്പോൾ പിന്നെ ഓന് കരച്ചിലായി. അതുകൊണ്ട് തന്നെ ഫവ വന്നിട്ട് ഓനെടുത്തിട്ട് പുറത്തു കൂടെ കൊണ്ട് നടക്കായിരുന്നു. ആൾക്ക് ആരായാലും വേണ്ടില്ല, പുറത്തുള്ള ആളെ കൂടെ പോയാൽ മതി. അതാണ് ഇപ്പോൾ ഓൻ്റെ മെയിൻ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ JCB വരുന്ന ഒച്ചേട്ടപ്പോൾ ഓനിങ്ങനെ പോവാൻ കരഞ്ഞപ്പോൾ ഫവ എടുത്തോണ്ട് പോയിട്ട് അങ്ങനെ കളിപ്പിക്കായിരുന്നു. പിന്നെ ജൂജുവിൻ്റെ സൈക്കിൾ ഇവിടെ ഉണ്ടായിരുന്നു. അയിമയൊക്കെ കുറേ റൗണ്ട് അടിച്ച് വന്നു കേട്ടോ. ഒരാളല്ലെങ്കിൽ ഒരാളെപ്പോഴും അപ്പൂസിനടുത്ത് നടക്കാണ്ടായതുകൊണ്ട് തന്നെ ഓനറിയാ പുറത്തേക്ക് ഇറങ്ങണം പറഞ്ഞാൽ കൊണ്ടുപോകാൻ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും എന്നുള്ളത്. അങ്ങനെ അവരവിടെ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് പിന്നെ ഉപ്പ കന്നിനെ പുതിയൊരു കന്നിനെ കൊടുന്നിരുന്നു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ കഴുകാനൊക്കെ വേണ്ടിയിട്ട് പുറത്തേക്ക് കെട്ടാണ്. അതിൽ ഇപ്പോൾ ഈ കൊണ്ടുവരുന്നതിനെ വിറ്റിട്ടുണ്ട്, മറ്റത് വീട്ടിലുണ്ട്. കരിമ്പൻ മൊഗാലയാണ് ഇപ്പോൾ വീട്ടിലുള്ളത് കേട്ടോ. ഇപ്പോൾ ഉപ്പ കൊണ്ടുവരുന്നത് ചുണങ്ങനാണ്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ ചെയ്യലുണ്ട്, ഞാൻ ജസ്റ്റ് ഇതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ അതിനെ പുറത്തേക്ക് കെട്ടിയപ്പോൾ പിന്നെ അപ്പൂസ് അതിൻ്റെ അടുത്തേക്ക് ഓടലായി. അപ്പോൾ പിടിച്ച് ഞാൻ അകത്ത് കൊടുന്നിട്ടപ്പോൾ ഓന് കരച്ചിൽ തുടങ്ങിയപ്പോൾ ഉമ്മയും ഓനും കുറച്ച് നേരം ഓൻ്റെ ബോളൊക്കെ കൊണ്ട് അങ്ങനെ എന്താ കളിക്കായിരുന്നു. കാരണം എനിക്ക് ആ കന്നിനെ കെട്ടിയ സമയത്ത് അതിൻ്റെ വീഡിയോസ് ചെയ്യണമായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ പറയുന്ന ഈ ഒരു എക്സോ ഉപയോഗിച്ച് കന്നിനെ കഴുകിയാലും ഇതൊക്കെ ഉണ്ണിൻ്റെ ശല്യം പോകുന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു.
ഇതാട്ടോ.
ഇതാണ് ഇന്നലെ അപ്പൂസിന് വാങ്ങിയിട്ടുള്ള ആന കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതൊക്കെ അങ്ങനെ കളിച്ചു ഇതായൊക്കെ നിന്നപ്പോഴാണ് ഉമ്മ വേഗം അകം തുടക്കട്ടെ എന്ന് പറഞ്ഞത്. ഇക്ക രാവിലെ പോയിട്ടുണ്ട്, ചായ കുടിച്ചേക്ക് പോയിട്ടുണ്ട്. കാരണം കോഴിക്കളെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. പിന്നെ ട്രിപ്പ് വന്നാൽ നല്ല ട്രിപ്പ് ഉണ്ട്, അപ്പോൾ അതിനും പോകണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പോവായിരുന്നു. അപ്പോൾ ഉമ്മ തുടക്കാനെടുത്ത് വെച്ച വെള്ളത്തിൽ അപ്പൂസ് നല്ല കളിയാട്ടോ. മുഖം കേകിങ്ങാണ്ടേ ഉള്ളോ എടുക്കണൊക്കെ ജലദോഷം ഓൺ the way എന്ന് വേണമെങ്കിൽ പറയാം.
ക്കാണ്.
കളിക്കട്ടെ എന്ന് വിചാരിച്ചു ഞാനും. പക്ഷേ ഇങ്ങനെ ബക്കറ്റ് വെച്ചങ്ങാണ്ട് അവർ കളിക്കുമ്പോൾ ഡേഞ്ചറാണ്, അയക്ക് മുഖം കുത്തി വീണാലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ ഉണ്ടായതുകൊണ്ട് അവനങ്ങനെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കന്നാളെ കഴുകിയൊക്കെ ചെയ്ത് വെയിലത്ത് ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസ് പിന്നെ വെള്ളം ആകെ അകത്ത് കൂടെ കളയല തുടങ്ങി. ഉമ്മ പറഞ്ഞു ഈ അവനെ കൊണ്ടുപോയി കുളിപ്പിച്ചെങ്ങാണ്ടൊന്ന് ഉറക്കിക്ക ബാനഞ്ഞ് ഈ വെള്ളത്തിലൊക്കെ ചവിട്ടി വീണാലൊക്കെ പ്രശ്നമാണ് പറഞ്ഞു. പക്ഷെ പിടിച്ചിട്ട് എങ്ങനെയായാലും ഓനെ കിട്ടണില്ല. ഞാൻ കുറേ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ അവസാനം കരഞ്ഞിട്ടൊക്കെയാണ് വലിച്ചു കൊണ്ടുപോയത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കുടിച്ചത്. ആ അപ്പൂസ് ഇവിടെ നല്ല ഉറക്കമായിട്ടുണ്ട്. അവനുറങ്ങുന്ന സമയത്ത് ഞാൻ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കല്ലുമ്മക്കായ കൊടുന്നതൊക്കെ ഞാൻ തന്നെ കേട്ടോ കുറേ കഴിച്ചത്. പിന്നെ അപ്പൂസ് എണീറ്റ് വീണ്ടും ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. കോണിമ കയറലും ഇറങ്ങലൊക്കെ തിരക്കാണ്. നമ്മളെ വീട് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു കുറേ പഴക്കമുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ മരത്തിൻ്റെയൊക്കെ കോണി കേട്ടോ. ഈ കോണിയൊന്നും ഇപ്പോൾ എവിടെയും കാണലുണ്ടാവില്ല. അതിമൊക്കെ കയറി അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുട്ടികളൊക്കെ വീട്ടിൽ വന്നത് കളിക്കാൻ. ഈവനിങ് ആയാൽ പിന്നെ എല്ലാവരും ഇവിടെ സിറ്റ് ഔട്ടിലും ഊഞ്ഞാലിൻ്റെ അവിടെയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ അപ്പൂസും ജൂജും അബയൊക്കെ കളിക്കുകയാണ്. ഓരുണ്ടായാൽ അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ്. ആ സമയത്താണ് ജുവിയും വന്നത്. പിന്നെ ഇന്നലെ ബീച്ചിൽ നിന്ന് വാങ്ങിയ ആ ഒരു കിറ്റ് ഉണ്ടല്ലോ, കളിക്കുന്ന ആ സാധനം, അതിനൊരു പേരുണ്ടോയെന്നും എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ ഉപയോഗിച്ചിട്ട് കളിക്കുകയാണ്. അപ്പോൾ അതൊന്നും പോരാ, അവന് പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ ഉപ്പാനങ്ങനെ സോപ്പിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നൊക്കെ പറയുമ്പോൾ ഒന്ന് എണീക്കും, പിന്നെ ഇരിക്കും, അങ്ങനെയൊക്കെയാണ്. ഫൈനലി അവന് പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. എത്ര അകത്ത് പിടിച്ചിട്ടിട്ടും കാര്യമില്ല. ഈവനിങ് ആയ പ്രത്യേകിച്ചും അവന് നിൽക്കൂല. അങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ബാക്കിയുള്ളവരൊക്കെ കളിക്കാൻ വന്നു. ഇവരെ കളി പുറത്തേക്ക് മാറ്റിട്ടോ, മണ്ണ് വാരി കളിക്കുകയാണ്. കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. എല്ലാവരും കളിക്കുമ്പോഴും അപ്പൂസ് ഓട്ടാണ്. ഇനിയിപ്പോൾ ആ ഗേറ്റ് അടച്ചാലും അവന് വേറെ വഴി കൂടെ ഓടുന്ന തിരക്കാവും കേട്ടോ. വീട് ചുറ്റോറും ഓടും. ആ സമയത്താണ് റിച്ചും അതിനും എല്ലാവരും വന്നത്. അങ്ങനെ ഓരും കളിക്ക് കൂടി സനും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. അങ്ങനെ നല്ല കളിയാണ്. പിന്നെ അതിനിവിടെ ഓരോ നോക്കണുണ്ട്. ആരും വികൃതിയൊന്നും കാട്ടൂല, എന്നാലൊരു ശ്രദ്ധ വേണം. ലൂമിക്ക് ഇങ്ങനെ ഒരു കളിക്കണ ആ സാധനമൊന്നും കൊടുക്കണില്ല. അപ്പം അവളിങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ജുവിയും ജൂജും ഒക്കെ പറയും, ഇത് യൂട്യൂബിൽ ഇടൂല, ഞങ്ങളുണ്ടാവില്ലേ, ഞാൻ വെച്ചിങ്ങാണ്ട് അങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കായിരുന്നു. കുഞ്ഞാമ്മി എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് ഒരു ഹോമിയോ ഡോക്ടറെ അടുത്ത് പോവാനും പിന്നെ കുറച്ച് പേപ്പേഴ്സൊക്കെ ശരിയാക്കണ്ടായിരുന്നു. ഉമ്മാക്ക് അൽഹംദുലില്ലാ ഇപ്രാവശ്യത്തെ ഹജ്ജിന് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കായിട്ട് പുറത്ത് പോയതായിരുന്നു. ഇവിടെ ബൈക്കിൻ്റെ അവകാശം പറച്ചിൽ തിരക്കാണ് കേട്ടോ. റിച്ചും അപ്പൂസൊക്കെ കൂടിയിട്ട് വികൃതിയൊന്നും കാട്ടണില്ല, പക്ഷെ എപ്പോഴാണ് പൊട്ടിക്കെന്ന് പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ നോക്കി നടക്കാണ്. അപ്പൂസ് ഒക്കെ ഇങ്ങനെ വാച്ച് ചെയ്യണ ഉണ്ടാക്കിയത് ഇപ്പം കളിക്കാൻ കൂടുന്നു, പക്ഷെ അതിൻ്റെ ഇടയിൽ അവന് ഓട്ടം തുടങ്ങുന്നുണ്ടാവും കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഉമ്മ വന്നത്. ഉമ്മ പുറത്തൊക്കെ പോയിങ്ങാണ്ട് അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ട് വന്നു. എന്തെങ്കിലും കൊടുന്നിക്കണോ ചോദിച്ചപ്പോൾ ഉമ്മ ഓട്ടോ കിട്ടിയതും അങ്ങനെ വാങ്ങാൻ പറ്റാത്ത കഥയൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഒന്നും കിട്ടിയില്ല. അത് പറഞ്ഞിങ്ങനെ നിന്നപ്പോഴാണ് ചെറിയാപ്പു ഡൽഹിയിലാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അവിടുന്ന് എത്തിയിട്ടുണ്ട് പറഞ്ഞു. അപ്പം അങ്ങോട്ട് വരാൻ പറഞ്ഞ് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവാണ്. എനിക്കിപ്പോൾ എങ്ങനെയെന്നോ എല്ലാം തിന്നണം, എന്നാൽ എന്തിനാണ് പൂതിയെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ്. എന്നാൽ ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞ് എനിക്കൊന്നും തിന്നാൻ തോന്നൂല, എന്നാൽ എന്തൊക്കെയാണ് വേണം, ആ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നുങ്ങാണ്ട് ചെറിയാപ്പൂൻ്റെ അവിടേക്ക് എല്ലാവരും കൂടെ പോവാണ് കേട്ടോ. അവിടെ മുറ്റത്തിരിക്കാന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നടക്കാനേ ഉള്ളൂ. അവിടെ എത്തി എല്ലാവരും മുറ്റത്ത് കൂടെ ഓട്ടവും കളിയും പിന്നെ നെയ്യപ്പവും പരിപ്പ് വടയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് പൊന്നൂൻ്റെ അമ്മ കുഞ്ഞാത്തിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും സംസാരിച്ചിരിക്കണ തിരക്കിലും അപ്പൂസ് മീനിനെ പിടിക്കലും അതിനൊക്കെ വലിച്ചിടലും അങ്ങനെയൊക്കെ ആയിരുന്നു. കുറേ നേരം അവിടെ സംസാരിച്ചിരുന്ന് രാത്രിയാണ് വീട്ടിലേക്ക് വന്നത്. വീട്ടിലെത്തിയപ്പോൾ ഇതാ അവിടെ നാടൻ കോഴിക്കറിയും ബീഫ് വരട്ടിയതും പിന്നെ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ചപ്പാത്തി ചുട്ടത്, അതിൻ്റെ ബാക്കി ചുടാനുണ്ടായിരുന്ന ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കാര്യമൊന്നും ഇവിടെ ഉള്ളത് അറിയാതെ അതിന് ബ്രോസ്റ്റും കൊണ്ട് വന്നത് കേട്ടോ. ഓഫറിൽ ബ്രോസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതും വാങ്ങിക്കൊടുന്നു. ഇന്നിപ്പോൾ തൽക്കാലം ഈ ഒരു പീസ് എന്നാൽ ബാക്കിയൊക്കെ നാളെ കഴിക്കാന്നുള്ളതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ നമുക്ക് മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.